വരന്തരപ്പിള്ളി തോട്ടുമുഖം ലിഫ്റ്റ് ഇറിഗേഷന്റെ കോൺക്രീറ്റ് കനാൽ തകർന്ന് വെള്ളം പറമ്പുകളിലൂടെ ഒഴുകി. വേപ്പൂർ ഭാഗത്ത് നിർമ്മിച്ച കനാലിന്റെ അൻപത് മീറ്ററോളമാണ് തകർന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ നാലരയോടെയാണ് സംഭവം. കുറുമാലിപ്പുഴയിൽ നിന്ന് പമ്പ് ചെയ്യുന്ന വെള്ളം പീച്ചി ഇടതുകര കനാലിലേക്ക് എത്തിക്കുന്ന കോൺക്രീറ്റ് കനാലാണ് തകർന്നത്. കനാലിന്റെ ഒരു വശത്തെ ഭിത്തി തകർന്ന് വെള്ളം സ്വകാര്യ വ്യക്തികളുടെ പറമ്പുകളിലൂടെ കുതിച്ചെത്തുകയായിരുന്നു. വേപ്പൂർ കാമ്പുഴ സജീവന്റെ വീട്ടുമുറ്റത്തേക്കും വെള്ളം ശക്തിയായി ഒഴുകിയെത്തി. ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരുന്ന വരന്തരപ്പള്ളി വരിക്കനാക്കൽ ശാർങ്ങധരനാണ് കനാൽ തകർന്നത് കണ്ടത്. ഇവരുടെ പറമ്പിലൂടെ പോകുന്ന കനാൽ തകർന്ന് വലിയ ശബ്ദത്തോടെ വെള്ളം കുതിച്ചെത്തുന്നത് കണ്ട ശാർങ്ങധരൻ ഓടിമാറുകയായിരുന്നു. ഇറിഗേഷൻ അധികൃതരെ വിവരമറിയിച്ചതോടെയാണ് പമ്പിംഗ് നിർത്തിവെച്ചത്. മുൻപും ഈ കനാലിന്റെ ചില ഭാഗങ്ങൾ തകർന്നിരുന്നു. നിർമ്മാണത്തിലെ അപാകതയാണ് കനാൽ തകരാൻ കാരണമെന്നാണ് ആക്ഷേപം. സ്വകാര്യ വ്യക്തികളുടെ പറമ്പുകളിലൂടെ നിർമ്മിച്ച മൂന്ന് കിലോമീറ്ററോളം നീളമുള്ള കനാലിന്റെ പല ഭാഗങ്ങളും അപകട ഭീഷണിയിലാണ്. ഉയർന്ന ഭാഗങ്ങളിലൂടെ കടന്നുപോകുന്ന കനാൽ തകർന്നാൽ വെള്ളം താഴ്ന്ന പ്രദേശത്തെ വീടുകളിലേക്കും പറമ്പുകളിലുമാണ് എത്തുക. തോട്ടുമുഖം പമ്പ് ഹൗസിൽ നിന്ന് പൈപ്പ് മാർഗം കുട്ടൻചിറ കുന്നിലെ ടാങ്കിലെത്തിക്കുന്ന വെള്ളം കോൺക്രീറ്റ് കനാലിലൂടെയാണ് ഇടതുകര കനാലിലേക്ക് എത്തിക്കുന്നത്. അപകടാവസ്ഥയിലായ കനാൽ പൊളിച്ചു നീക്കി പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നമ്മുടെ തോട്ടുമുഖം കനാല് പോകുന്ന നമ്മുടെ സാരംഗിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണിത്. അതിൻ്റെ കനാലിൽ വെള്ളം പോകുന്നു. അപ്പോൾ ഇന്ന് പുലർച്ചെയാണ് ഇവിടെ ഒരു കനാല് പെട്ടെന്ന് പൊട്ടലും ആൾ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പോൾ പെട്ടെന്നൊരു സൗണ്ട് കേട്ട് നോക്കിയപ്പോഴാണ് മുകളിൽ നിന്ന് വെള്ളം കുത്തി ഒലിച്ചു വരുന്ന അപകടാവസ്ഥയിൽ ആൾ ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായതെന്നാണ് പറഞ്ഞത്. അത് ഇതിനോട് ചേർന്ന് നടക്കുന്ന ഒരു സജീവൻ കാമ്പുഴ, അവരുടെ വീടിനും കാര്യമായ പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ വീട്ടിലേക്കും കുത്തി ഒലിച്ച് വെള്ളം വന്ന് വീട് നാശാവുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇതിലെ നിർമ്മാണത്തിലുള്ള അപാകതയാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ. ഇപ്പോൾ കമ്പില്ലാതെ ഒക്കെയാണ് ഇവിടെ വാർത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പാർശ്വഭിത്തി സംരക്ഷണമൊക്കെ വേണ്ട രൂപേണ നടക്കാത്ത പ്രശ്നങ്ങളൊക്കെയാണ് ഇതിലെ നിർമ്മാണത്തിലെ അപാകത. ഇത് പരിഹരിച്ചില്ലെങ്കിൽ വീണ്ടും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇനിയും ഇതിൻ്റെ ബാലൻസുള്ള ഭാഗം ഇനിയും ഇടിയാൻ പാകത്തിനാണ് നിൽക്കുന്നത്. അതും ഏത് സമയം വേണമെങ്കിൽ എപ്പോഴും അപകടം ഉണ്ടാകുന്ന അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു ചെറിയ മെയിൻ്റനൻസ് മാത്രം നടത്തി ഇത് തീർത്താൽ ഇത് വീണ്ടും അപകടത്തിലേക്ക് എത്തും. ഇത് പൂർണ്ണമായും വീണ്ടും പുനഃസ്ഥാപിക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ ഇത് വീണ്ടും എത്രയും വേഗം പുനഃസ്ഥാപിച്ച് ഇതിൻ്റെ വെള്ളം ഒഴുക്കും ഇവിടെ നാട്ടുകാർക്ക് പ്രയോജനപ്രദം ആകും വിധം നടത്തണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.